രാവിലെ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് കിച്ചണിലേക്ക് പോയപ്പോൾ അമ്മൂസ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് എന്നേക്കാളും മുമ്പ് അവൾ എണീറ്റു. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് എണീക്കാറ്. അങ്ങനെ ഞാനിതാ നേരെ തിരിച്ച് ബെഡ്റൂമിലേക്ക് തന്നെ വന്ന് ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാ കാര്യത്തിലും അവളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ബെഡൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴേക്കിതാ അവൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പുട്ടും അയിലക്കറിയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കുന്നത്. അമ്മൂസ് അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ഇടയ്ക്ക് ഇങ്ങനെ വെറൈറ്റി ഒക്കെ ട്രൈ ചെയ്യും. എന്തായാലും അടിപൊളിയായിരുന്നു. തനുട്ടി ഇത് അതിൻ്റെ ഇടയ്ക്ക് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പുറത്തിറങ്ങി നോക്കി, നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നാളെ എനിക്ക് ചെറിയൊരു ട്രിപ്പ് പോകാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് ഡബ് ചെയ്ത് വെക്കാനുണ്ട്. അങ്ങനെ മൈക്ക് എടുത്തിട്ട് ഞാൻ നേരെ എന്ത് ചെയ്തു, സ്റ്റുഡിയോയിലേക്ക് കയറി. സ്റ്റുഡിയോയിലെത്തിയപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യം ആലോചിച്ചത്. ഈ ഒരു ചെയറിനെ പറ്റിയിട്ട് എനിക്ക് വരാത്ത കമൻ്റ് ഇല്ല. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ചേട്ടാ ഈ ചെയർ ഒന്ന് ടാഗ് ചെയ്ത് വെക്കോ, എനിക്കും വാങ്ങാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട്. ഈ ഒരു ഗെയിമിംഗ് ചെയറിന് എനിക്ക് വന്നത് 20,000 രൂപയാണ്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ നല്ല പ്രൈസിൽ ഇതേപോലെ ഒരുപാട് ചെയർ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ കിട്ടാനുണ്ട് കേട്ടോ, നല്ല ഓഫർ പ്രൈസിൽ. മാത്രമല്ല ഈ കാണുന്ന സ്റ്റെയറിംഗ് വീലും ഞാനിത് വാങ്ങിയ സമയത്ത് ഇതും എന്നോട് ചോദിച്ചിരുന്നു. ഇതുപോലുള്ള സ്റ്റെയറിംഗ് വീൽസൊക്കെ പകുതി വിലയ്ക്കാണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാം ടാഗ് ചെയ്ത് വെക്കാം. നല്ലൊരു സ്റ്റെയറിംഗ് വീലും അതുപോലെ തന്നെ നല്ലൊരു മോണിറ്ററും അതുപോലെ ഗെയിമിംഗ് ചെയറും ഞാൻ ടാഗ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും മറക്കണ്ട, എല്ലാവരും കയറി പർച്ചേസ് ചെയ്തോ.